ആ, എന്ത് രഞ്ജ ഇവിടെ?
എന്ത് പ്രസാദേട്ടാ?
എന്താ രഞ്ജിജി കാട്ടിൽ വന്ന് ഒപ്പന കളിക്കണ്? അനക്ക് സ്റ്റേജ് വേണം, ഞാൻ കെട്ടിത്തരാടോ.
പ്രസാദേട്ടാ ഒന്നും പറയണ്ട, ആകെ കൊതുക. നിങ്ങൾക്ക് അറിയില്ലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ?
ഇവിടെ എന്താണ്? മനസ്സിലായി.
എന്ത് മനസ്സിലായി എന്നാ പറഞ്ഞത്?
ഇവിടെ എന്ത് കാര്യം ഒപ്പിച്ച് വരണത്?
അയ്യയ്യേ, ഇവിടെ ഒരു കാര്യമില്ല. ഞാനേ ആടിനെ ഇല വെട്ടാൻ വന്നതാ.
ഇത് ഞാവലിന്റെ അല്ലല്ലേ? ഇതിന്റെ ആടിന് കൊടുക്കാൻ പറ്റിയ പ്ലാവിന്റെ അല്ലല്ലേ കൊടുക്കേണ്ടത്?
പ്രസാദേട്ടാ ഇതൊന്നും അറിയില്ലേ? ഞാനേ എൻ്റെ ആടിനെ വയറിന് സുഖമില്ലാണ്ട് നിലവിളി കൂടുക. അപ്പോഴാണ് ഞാൻ മൃഗാശുപത്രി കൊണ്ടുപോയത്. അപ്പോൾ ഡോക്ടർ പറയുക പോഷകാഹാരം കുറച്ച് കുറവാണ് ആടിന്, അപ്പോൾ ഞാവളിൻ്റെ പനയുടെ ഇലയൊക്കെ കൊടുക്കാനാണ് പറഞ്ഞത് ഡോക്ടർ. ഇതിലിങ്ങനെ പ്ലാവിൻ്റെ ഇല കൊടുത്തു കഴിഞ്ഞാൽ ആടുകൾ ഇങ്ങനെ കൂരച്ചു പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഇടയ്ക്കൊക്കെ പോഷക ഗുണങ്ങളുള്ള ഇലകൾ കൊടുക്കാനാണ് പറഞ്ഞത്.
ആ അപ്പൊ ഞാവലിന്റെ നല്ല പോഷകമുള്ളതാണല്ലോ.
അതെ.
അപ്പൊ നാളെ എനിക്കും കുറച്ച് വേണം.
അപ്പോൾ പ്രസാദം ഞാവളുടെ ഇല തിന്നാൻ തുടങ്ങുക. ഇതേ മനുഷ്യർക്ക് കഴിക്കാൻ പറ്റില്ല, ഇത് ആടിനാ കഴിക്കുക.
നല്ല കോപ്പേ, എനിക്ക് തിന്നാനല്ല, എൻ്റെ അടുത്ത് ആടിന് കൊടുക്കാനാണ്, അതാണ് പറഞ്ഞത്.
അപ്പൊ ആടൊക്കെ ഉണ്ടല്ലേ?
ആ
ആ ആ ആ എന്തോ പന്തിക്കേടായിട്ടാണ് വന്നത്. എന്താ ഈ കാടിൻ്റെ ഉള്ളില്? എന്തോ ഒപ്പിച്ചിട്ടാണ് വരുന്നത്, അതൊക്കെ മനസ്സിലായി.
അല്ലടാ, ഞാൻ അന്നെ കാണാൻ വേണ്ടി വന്നത് തന്നെയാണ്.
ആ എനിക്ക് മനസ്സിലായി. നടക്കട്ടെ നടക്കട്ടെ,
ഇത്.
ഞാനുണ്ട്. അതെ, അപ്പൊ അങ്ങനെ ഇങ്ങനെ കാര്യങ്ങള്.
ആ ഈ എന്താ നേരത്തെ ഒരു കാര്യം പറയാണ്ട് പറഞ്ഞത്? എന്താ കാര്യം? അത് കേക്കണ്ടൊക്കെ ഉറക്കം വരില്ല.
അതെ, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. എല്ലാ പ്രസാദേട്ടാ, നിങ്ങൾ ഈ നാട്ടിലല്ലേ ജീവിക്കണത്? നമ്മുടെ നാട്ടിൽ നൂറുകണക്കിന് ആൾക്കാരാ ഹോസ്പിറ്റലിൽ.
ആ
രണ്ടാൾക്കാരും മരണപ്പെട്ടു. ചിക്കൻ കുനിയ, ഡെങ്കിപ്പനി, ഇതൊക്കെ പടർന്നിങ്ങനെ പന്തലിച്ചുകൊണ്ടിരിക്കണേ.
ആ
അപ്പൊ അതിനുള്ള കാര്യം നമ്മൾ ചെയ്യണം. കൊതുകാണ്. ഞാൻ ഇപ്പൊ ഇത് വെട്ടാൻ വന്നോക്കുമ്പോ ആകെ കൊതുകിനെ കടിക്കുക.
അതാണ് താ അവിടെ കിടന്ന് ഒപ്പന കളിച്ചിരുന്നല്ലേ?
പിന്നെ
അല്ല, എന്താ ഇതിന്റെ പ്രതിവിധി? ഇതൊക്കെ കൂടി കേൾക്കുമ്പോഴേ പേടിയാണ്. വീട്ടിലൊക്കെ വയസ്സായ ആൾക്കാരും കുട്ടികളൊക്കെ ഉണ്ട്.
പനിയുണ്ടോ?
ഏയ്.
ഇത് പകർത്തുന്നതേ EDC പറഞ്ഞ ഒരു കൊതുകാണ്. ഈ പുള്ളിയൊക്കെ ഉള്ള ഒരു ബാക്ക് ഭാഗം പുള്ളിയും വെള്ള പുള്ളിയുമേ ഒരു കറുത്ത പുള്ളിയൊക്കെ ഉള്ള ഒരു കൊതുകാണ്. അപ്പോൾ അത് അതിനെ ഒഴിവാക്കണം. ഈ വക കൊതുകളൊക്കെ ചളിവെള്ളത്തിലല്ല മുട്ടിടുക. നല്ല ശുദ്ധവെള്ളം കെട്ടിരിക്കണ സ്ഥലങ്ങളുണ്ടാവുമല്ലോ, അതിലാണ് കൊതുകുകൾ മുട്ടിട്ട് പെരുകുക. ഈ ചിരട്ട അതുപോലെ പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ അത് അതിലാണ്, നല്ല ശുദ്ധ വെള്ളത്തിലാണ് മുട്ടിടുള്ളൂ.
നല്ല വെള്ളത്തിലൊക്കെ മുട്ടയുടെ ഇവരാരോട് തമ്പുരാക്കന്മാര് ജാതിപ്പെട്ട കൊതുകാണോ?
അതെ, ചളിവെള്ളത്തിലല്ല, ചളിവെള്ളം കെട്ടിരിക്കണ വെള്ളത്തിലല്ല കൊതു മുട്ടിടുക, നല്ല വെള്ളത്തിലാണ്. അപ്പം അത് പ്രസാദേട്ടൻ വീട്ടിൽ പോയി കഴിഞ്ഞാൽ പരിസരമൊക്കെ നോക്കുക. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോൾ അത് മറ്റേ തട്ടിക്കളയുക വെള്ളമൊക്കെ. അപ്പം അതങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ചിക്കൻ ഗുനിയ ഈ രോഗത്തിൽ നിന്ന് നമുക്ക് മോചിതനാവാം. മനസ്സിലായ? മലേറിയ, ചിക്കൻ ഗുനിയ, ഡെങ്കിപ്പനി ഇതങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പരിസരം വൃത്തിയാക്കി കഴിഞ്ഞാൽ അപ്പോൾ ഓക്കെ, അത് ചെയ്യണം കേട്ടാ.
ഇവിടെ ഇപ്പൊ ഈ ആടിന് ഇല വെട്ടാൻ വേണ്ടി വന്ന് ഇനിയിപ്പോ രഞ്ജുവിന്റെ മേത്തി കൊതു ഇതൊക്കെ കടിച്ചിട്ട് തനിക്ക് വയ്യാണ്ടായി കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് ആരോട് തിന്നാൻ കൊടുക്കുക?
ആ ശരിയേട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞു. ഈ കൊതുകുകൾ കടിക്കാതിരിക്കാൻ ഒരു ഓയിൻമെന്റ് കിട്ടും. ഈ മെഡിക്കൽ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ കൊതുകുകൾ കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള തേക്കാൻ വേണ്ടിയിട്ട് ഓയിൻമെന്റ് കിട്ടും. അത് മേടിക്കണം. അത് ഞാൻ തേക്കാൻ പറഞ്ഞാൽ വീട്ടിൽ വെച്ചിട്ടുണ്ട്. അത് തേക്കാണ്ട് അങ്ങോട്ട് വന്നത് അത് കുഴപ്പമില്ല. നമുക്ക് പീടികയിലൊക്കെ പോയിട്ട് നമുക്ക് പിണ്ണാക്കും തവിടൊക്കെ ആയിട്ട് മേടിച്ചിട്ട് ആടിന് വെള്ളം കൊടുക്കാം. പോവല്ലേ? ഏയ് പ്രസാദേട്ടാ, എന്താ അങ്ങോട്ട് പോണ്?
ആ ഞാനേ ഒന്നും
അപ്പൊ അതേ പ്രസാദേട്ടോ, എന്താ കൈ?
ആ
ആ അപ്പൊ ഇതൊരു കഴിഞ്ഞിട്ടില്ലേ?
എന്നെ കൊണ്ടിട്ട് ഇടങ്ങറായത്.
വായോ. അപ്പൊ ജനങ്ങൾ ശ്രദ്ധിക്കുക, നമ്മളെ EDC കൊതു, അതുപോലെ മലേറിയ, ഡെങ്കിപ്പനി ഇതൊക്കെ നമ്മളെ ചുറ്റുഭാഗത്ത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പനികൾ ഇങ്ങനെ പിടിച്ച് ഒരുപാട് ആൾക്കാർ ഹോസ്പിറ്റലൊക്കെ കയറി ഇറങ്ങിയിട്ടും സീരിയസ് ആയിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഇതിന് വേണ്ടത് നമ്മളെ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ, പനിയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ അടുത്തുള്ള നമ്മളെ വാർഡിലെ പഞ്ചായത്ത് മെമ്പറിനെ അറിയിക്കുക. പിന്നെ നമ്മളെ ആശാ വർക്കർ അവരൊക്കെ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. അപ്പോൾ ഈ വക കാര്യങ്ങൾ നമ്മൾ സർക്കാർ നല്ല രീതിയിൽ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. അപ്പോൾ അതിൽ പങ്കാളിയാവുക. പിന്നെ നമ്മളെ വീടും പരിസരമൊക്കെ അത് അവർ വൃത്തിയാക്കില്ലല്ലോ, നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ അത് നിങ്ങളെല്ലാവരും കണ്ടറിഞ്ഞിട്ട് ഇതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. ഓക്കെ.